Morning.
Magic morning.
Magic morning.
Magic morning.
Magic morning.
Magic morning.
Magic morning.
Okay. Yes. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് അല്ലേ?
Magic morning.
മഴ പെയ്യ
മഴ പെയ്യുന്നുണ്ടോ സിന്ധു മാം?
ഉണ്ട് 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 ഉണ്ട്. ഇന്നലെ രാത്രി തുടങ്ങിയിരിക്കുന്നു.
അതെ, ഓക്കെ ഓക്കെ, ഫൈൻ. ഓക്കെ, അപ്പം നമുക്ക് ഒരു എന്താ പറയാ, നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വേർഡാണ് I can do it അല്ലേ? നമ്മൾ അഫർമേഷൻ ഒക്കെ ചെയ്യുന്നതാണ് എല്ലാവരും, നിങ്ങൾ എല്ലാവരും ചെയ്യുന്നതാണ്. നമുക്ക് ചെയ്യാൻ പറ്റും, എന്നെ കൊണ്ട് പറ്റും എന്നുള്ളത്. സോ ഇന്ന് നമ്മുടെ സിന്ധു മാം നമുക്ക് വേണ്ടിയിട്ട് സെഷൻ എടുക്കാൻ റെഡിയായി വന്നിട്ടുണ്ട്. മാമിന്റെ ടോപ്പിക്കും നിങ്ങൾക്ക് അറിയാം, I can do it അല്ലെ? അതിന് ആ ഒരു പഞ്ചില് പറയുമ്പോ നല്ല രസമല്ലേ കേൾക്കാനൊക്കെ. സോ ഇന്നത്തെ ഈ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ സിന്ധു മാമിനെ ഇൻവൈറ്റ് ചെയ്യാണ്. Sindhu ma'am, please welcome.
Okay, thank you, thank you. അപ്പൊ എല്ലാവരും ഇപ്പൊ മുഫീദ പറഞ്ഞു എന്റെ വിഷയം എന്താന്നുള്ളത്, I can do it. നമുക്കൊരു കഥയോടുകൂടി തുടങ്ങിയാലോ? അപ്പൊ എല്ലാവർക്കും മാജിക് മോർണിംഗ്. എന്നെ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിച്ച ഇന്നലെ എന്നെ അജീഷ മാമാണ് വിളിച്ച് പറഞ്ഞത്. അജീഷയ്ക്കും പിന്നെ ഈ ഒരു വേദി തന്ന നമ്മളെ bmagic അംഗങ്ങളോട് ഞാൻ നന്ദി പറയുകയാണ്. എന്തായാലും ഞാൻ നമ്മളെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ I can do it. അപ്പൊ ഒരു കഥയിലൂടെ തുടങ്ങാട്ടാ. ഒരു ഗർഭിണിയായ ആമ എവിടെയെങ്കിലും പോയിട്ടൊന്ന് മുട്ടയിടണമല്ലോ. ഗർഭിണിയായി കഴിഞ്ഞാൽ നമുക്കത് എന്തായാലും അത് പുറത്തേക്ക് വന്നേ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഒരു സ്ഥലം വേണം. ആമയ്ക്ക് മുട്ടയിടാൻ ഒരു സ്ഥലം വേണം. അപ്പൊ ആമ ഇങ്ങനെ അത് അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം നടന്ന് അങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് നടന്ന് പോയപ്പോ ആമ ഒരു മണൽത്തിട്ട കണ്ടു. ആ മണൽത്തിട്ട കണ്ടപ്പോ ആമയ്ക്ക് തോന്നി അവിടെ ആയിരിക്കും എനിക്ക് പറ്റിയ ഒരു സ്ഥലം. അപ്പൊ എനിക്ക് അങ്ങോട്ട് തന്നെ പോവാമെന്ന് കരുതി ആമ അങ്ങനെ പോവാൻ പുറപ്പെട്ടപ്പോ ആമയുടെ മുന്നിൽ വലിയൊരു പ്രതിസന്ധി വന്നു. ഒരു പുഴ നീന്തി കടക്കണം. ആ പുഴയിലാണെങ്കിലോ ഒരുപാട് മുതലകളും വലിയ വലിയ ഭീകര ജീവികളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ അത് കടന്ന് അപ്പുറത്തേക്ക് എത്തിയിട്ട് വേണം ആ മണൽത്തിട്ടയിൽ മുട്ടയിടണമെങ്കിൽ. ആമ എന്തു വിചാരിച്ച്, എന്നെ കൊണ്ട് കഴിയും, ഞാനത് സാധിക്കും, കാരണം എനിക്ക് മുട്ടയിട്ടേ പറ്റൂ. ആമ ആ പുഴയിലൂടെ നീന്തി അപ്പുറത്തെത്തി ആ മണൽത്തിട്ടയിൽ മുട്ടയിട്ടു.
എൻ്റെ കൂട്ടുകാരെ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ആമ അവിടെ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് വിചാരിച്ച് തളർന്നിരിക്കുകയാണെങ്കിൽ എന്താകുമായിരുന്നു ആ ആമയുടെ അവസ്ഥ? അപ്പോ ആമയ്ക്ക് കഴിയും എന്നുള്ള ഒരു വിശ്വാസം അല്ലെ? അതാണ് ഒരു ലിമിറ്റിംഗ് ബിലീഫ് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ആദ്യം എല്ലാവരും ചിന്തിക്കുക എന്താ, എനിക്ക് കഴിയില്ല, എനിക്കതിന് ശേഷിയില്ല, എന്നെ കൊണ്ട് അത് കഴിയില്ല എന്നുള്ള വിശ്വാസം അല്ലെ? നമ്മുടെ മനസ്സിലൊക്കെ ഉള്ളത് അതാണ്, എനിക്ക് പറ്റില്ല. ഇപ്പൊ ഞാൻ ഈ ഇതിലിരിക്കുന്ന എല്ലാവരോടുമായിട്ട് ഞാൻ ചോദിക്കുക, ആർക്കാണ് ഇപ്പൊ പാട്ട് പാടാൻ പറ്റുക? ഇപ്പോൾ ഒരു പാട്ട് രണ്ടു വരി പാടാൻ ആർക്കാ പറ്റുക? ആദ്യം പറയാ എന്താ? എല്ലാവരും അറിയുമെങ്കിലും ആദ്യം പറയാ എന്താ? നോ അല്ലെ? നോ എന്നാണ് ആദ്യം പറയാ. കാരണം എന്താ? എനിക്കതിന് പറ്റുമോ, അല്ലെങ്കിൽ ഇത്രയും ആളുകളെ മുന്നിൽ എനിക്കതിന് പാടാൻ കഴിയുമോ? യെസ് എന്ന് പറയാൻ എല്ലാവർക്കും ഒരു സംശയമാണ് അല്ലെ? യെസ് എന്ന് പറയാൻ, ഞാൻ യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിച്ചാലോ, ഞാൻ യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ പാടേണ്ടി വരില്ലേ? അപ്പൊ നോ പറയാണല്ലോ എളുപ്പം. എന്ത് ചോദിച്ചാലും നോ, എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് കഴിയില്ല, നോ. അത് എളുപ്പം പറയാൻ പറ്റുന്നൊരു വാക്കാണ്. അപ്പൊ യെസ് എന്ന് പറയണമെങ്കിൽ നമ്മളൊന്ന് സംശയിക്കും. നോ എന്ന് പറയാൻ നമുക്ക് വളരെ എന്താ പറയാ, എളുപ്പത്തിൽ അല്ലെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വേർഡാണ് നോ. നമുക്ക് ഒരുപാട് പരാജയങ്ങൾ ഉണ്ടാവാം, നമുക്ക് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാവാം, നമുക്ക് നമ്മളെ തടയാൻ പറ്റുന്ന ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവാം അല്ലെ? അതല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ, ഒരുപാട് മിസ്റ്റേക്കുകൾ വരാം. എന്നാൽ നമ്മൾ അതിനെല്ലാം ഓവർകം ചെയ്ത് I can do it എന്ന് പറഞ്ഞ് നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് ആ കാര്യം ചെയ്യാൻ നമുക്കൊരു വിശ്വാസം വേണം അല്ലെ? എന്നെ കൊണ്ട് പറ്റും എന്നൊരു വിശ്വാസം വേണം. അപ്പൊ മാത്രമേ നമുക്ക് അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ 4 പോയിന്റ് ആട്ടോ ഇവിടെ പറയുന്നത്. ഒന്ന്, പോസിറ്റീവ് മനോഭാവത്തിന്റെ ശക്തി. നമുക്കറിയാം, നമ്മൾ ഈ bmagicിലുള്ള അംഗങ്ങളോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പോസിറ്റീവ് മനോഭാവം എന്താണെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലെ പോസിറ്റീവ് മനോഭാവം. നമ്മൾ എന്താണോ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത്, നമ്മൾ എന്താണോ തീവ്രമായി ആഗ്രഹിക്കുന്നത്, അത് നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരു അവസ്ഥ അല്ലേ? അതല്ലേ പോസിറ്റീവ് മൈൻഡ് എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, നമ്മൾ പോസിറ്റീവ് മാത്രം സംസാരിക്കുന്ന ആളുകളുമായിട്ട് ഇടപഴകുക. നെഗറ്റീവ് പറയുന്ന ആളുകളെ നമ്മളെ കൊണ്ട് തിരുത്താൻ പറ്റുമെങ്കിൽ അവരെ തിരുത്തി നമ്മളെ പോസിറ്റീവ് ചിന്താഗതിയിലേക്ക് കൊണ്ടുവരിക അല്ലെ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പോസിറ്റീവ് മനോഭാവത്തിന്റെ ശക്തി എന്താന്ന് അവരെ അറിയിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റും. അത് നമ്മളിലും അർപ്പിതമായിട്ട് നമ്മളത് ആ ഒരു മനോഭാവത്തിലൂടെ പോവുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് സക്സസിലേക്ക് എത്താൻ പറ്റും. രണ്ടാമത്തത് ലക്ഷ്യങ്ങളാണ്. നമുക്ക് ലക്ഷ്യങ്ങൾ വേണം. നമ്മളെ ജീവിതത്തിന് ഇങ്ങനെ കണ്ട് പോയാ മതി, ഇങ്ങനെയൊക്കെ കണ്ട് ജീവിച്ചാ മതി, അങ്ങനെ കരുതിയിട്ട് കാര്യമില്ല. നമുക്ക് എന്തിനും ഒരു ലക്ഷ്യം വേണം. എനിക്ക് ഇത്ര വർഷത്തിനുള്ളിൽ ഇന്ന സംഗതി നേടണം, അല്ലെ? നമ്മൾ അതൊരു ലക്ഷ്യമാണ്. അത് ഓരോ കാര്യങ്ങൾക്കും നമുക്ക് ഒരു ലക്ഷ്യം വെക്കാം, അതിനു വേണ്ടി നമുക്ക് നീന്താം, അല്ലെ? നമുക്കിങ്ങനെ ഇപ്പോ ഒരു സിംഹം ഒരു മാനിനെ പിടിക്കാൻ ഓടുകയാണെങ്കിൽ അതിന്റെ ഇടയിൽ വേറെ എവിടെ ജീവികൾ നിന്നാലും സിംഹം ആ മാനിനെ മാത്രം ലക്ഷ്യമിട്ടിട്ടേ ആ സിംഹം ഓടുള്ളൂ, അല്ലെ? അതിനെ പിടിക്കാൻ എന്ന് പറയുന്നത് പോലെ നമുക്കെല്ലാവർക്കും ഓരോ ലക്ഷ്യങ്ങൾ വേണം. മൂന്നാമതായി പറയാനുള്ളത് പരാജയങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നാണ്. അതായത് പരാജയങ്ങൾ നമുക്കൊരു പഠന അവസരമാണ്, അല്ലെ? പരാജയങ്ങൾ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് വീഴുമ്പോൾ അവിടെ നിന്ന് വീണ്ടും നമ്മൾ അതിനേക്കാൾ കൂടുതൽ ശക്തിയോടെ എഴുന്നേൽക്കാൻ ശ്രമിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ആ പരാജയങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവിടെ എന്താണ് എനിക്ക് പറ്റിയ തെറ്റ് എന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് പരാജയങ്ങളെ മറികടക്കാൻ പറ്റുള്ളൂ. പിന്നെ പറയണത് എന്താ? നിങ്ങളുടെ വികാരങ്ങളെ അംഗീകരിക്കുക. അതായത് ഒരു മനുഷ്യനാണ്, നമുക്ക് ദേഷ്യം വരാം, നമുക്ക് സങ്കടങ്ങൾ വരാം, അല്ലെ? നമ്മൾ ആ വികാരങ്ങളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഓവർകം ചെയ്യണം. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അത് നമ്മളിൽ വരുന്ന, ഒരു മനുഷ്യനിൽ വരുന്ന ഒരു വികാരങ്ങളാണ് അത്. അതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ സഹായം ചോദിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു സൈഫ് സാറിനോട്, സാറേ എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതിലെനിക്ക് പോസിറ്റീവായിട്ടുള്ള ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ എനിക്ക് സാറിന്റെ ഒരു സഹായം വേണം. അപ്പൊ സാറിനോട് പറഞ്ഞു, അതിനെന്താ സിന്ധു മാം, വീഡിയോ എടുത്തിട്ട് വിട്ടോ, അജിഷ മാം അത് കട്ട് ചെയ്ത് ഷോർട്ടാക്കി നന്നാക്കി തരും, മാം അത് ചെയ്തോന്ന് എന്നോട് പറഞ്ഞു. അത് ഞാനൊരു സഹായം ചോദിച്ചതാ. ഞാൻ വിചാരിക്കാവോ എന്നെ കൊണ്ട് അതൊക്കെ പറ്റും, അല്ലെങ്കിൽ ഞാനത് ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് വിചാരിച്ച ചില സമയത്ത് നമുക്ക് ചില സാഹചര്യങ്ങളിൽ അല്ലെ നമുക്കത് ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും. അപ്പൊ നമുക്ക് നമ്മളെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ നമ്മളെ കുടുംബാംഗങ്ങളോടോ നമ്മളെ ബന്ധുക്കളോടോ ആരോട് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു സഹായം ചോദിക്കാം. എന്നാലും ഞാനത് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം നമ്മളെ മനസ്സിലുണ്ട്, അല്ലെ? ഞാൻ എന്തായാലും ഇത് ചെയ്തിരിക്കും, ആ ആളെ സഹായത്താൽ ഞാനത് ചെയ്യും. അപ്പൊ നമുക്ക് ഒരാളോട് സഹായങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞു പോയ കുറേ കാര്യം, ഇപ്പൊ കഴിഞ്ഞു പോയി നമ്മൾ ചിലപ്പോ നമുക്ക് ഒരുപാട് പരാജയങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, കുറേ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ച് അതിന്റെ പുറകെ ഇങ്ങനെ പോണേക്കാളും നല്ലത് കഴിഞ്ഞു പോയത് കഴിഞ്ഞ് ഇനി പുതിയ അവസരങ്ങൾ വരും. നമ്മൾ അതിനെ നമ്മൾ ഇനി എങ്ങനെ നമ്മളിലേക്ക് കൊണ്ടുവരണം, അതിനുവേണ്ടി നമ്മൾ ഇനി എന്തെല്ലാം ചെയ്യണം, അത് മാത്രം നമ്മൾ ആലോചിക്കുക. അപ്പൊ നമുക്ക് പരാജയങ്ങളെ മറികടക്കാൻ നമുക്ക് പറ്റും. പിന്നെ പറയുന്നത് സ്വയം പ്രോത്സാഹിപ്പിക്കുക. ഇപ്പൊ നമ്മൾ ലക്ഷ്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ ഞാൻ ഈ ഒരു ആഴ്ചയിൽ എന്തായാലും ഞാനൊരു ബുക്കിൽ ഒരു പകുതിയെങ്കിലും ഞാൻ വായിച്ച് തീർക്കും.
നമ്മൾ വിശ്വാസത്തോട് അത് ഏറ്റെടുത്തു, നമ്മളത് ചെയ്തു. നമ്മൾ ആ ഒരാഴ്ചയുള്ളിൽ നമ്മൾ നമ്മളെ തന്നെ അനലൈസ് ചെയ്യുക അല്ലെ? അപ്പൊ നമ്മൾ ഞാൻ വായിച്ചു, അപ്പൊ സ്വയം നമ്മളൊന്ന് അപ്രിഷിയേറ്റ് ചെയ്യുക അല്ലെ? നമ്മളത് അംഗീകരിച്ചേ പറ്റൂ, നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുക, നമ്മളെ മൈൻഡിനെ എത്തിക്കുക. അപ്പൊ നമ്മളെ കൊണ്ട് അത് കഴിയും. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആളുകൾ ഇതിൽ വന്നിട്ട് ഇപ്പോഴും ചെയ്യാൻ മടി കാണിച്ച് അല്ലെ? നമ്മളെ കുറെ ഗോളുകളുണ്ട്, അല്ലെങ്കിൽ നമുക്കിതിൽ കുറെ കൾച്ചേഴ്സുകളുണ്ട്. നമുക്കൊരു സാർ എപ്പോഴും പറയും, നമുക്കൊരു വിഷൻ ബോർഡ് വേണം, ഒരു ലക്ഷ്യം വേണം, ചെറിയ ചെറിയ ഗോളുകൾ വേണം, ഇതെല്ലാം നിങ്ങൾ അച്ചീവ് ചെയ്യണം. ലീഡേഴ്സ് മീറ്റിംഗിൽ സേവ് സാർ എപ്പോഴും പറയാറുള്ള കാര്യങ്ങൾ എന്താ? മറ്റുള്ളവരെ നന്നാക്കണേക്കാൾ കൂടുതൽ നമ്മളും നന്നാവണം അല്ലെ? നമ്മൾ നന്നായിട്ട് വേണ്ടേ മറ്റുള്ളവരെ നന്നാക്കാൻ. അപ്പൊ നമ്മൾ ആദ്യം എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ തന്നെ നമുക്ക് നമ്മളെ ലക്ഷ്യങ്ങളിലേക്കും എത്താൻ പറ്റും. ഇപ്പൊ വഴിയിൽ വീണ് കിടക്കുന്ന ഒരാളെ ഞാൻ സഹായിച്ചു, അയാളിൽ നിന്ന് എന്തെങ്കിലും സഹായം എനിക്ക് കിട്ടും എന്ന് കരുതിയാണോ ഞാൻ അയാളെ സഹായിക്കുന്നത്? അല്ല. കാരണം അയാളെ സഹായിച്ചാൽ വേറൊരു വ്യക്തിയിൽ നിന്നും എനിക്കൊരു സഹായം ചിലപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ നമ്മൾ സഹായിക്കുന്നവരോട് നമ്മൾ അവരുടെ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, എന്നാൽ എനിക്ക് മറ്റു വഴികളിൽ നിന്നും അത് കിട്ടും എന്ന് കരുതി നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക. ഇതിൽ വരുന്ന ഒരുപാട് ആളുകൾ ചിലപ്പോൾ കൾച്ചറുകൾ ഫോളോ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ മടി കാണിച്ചു നിൽക്കാം. അവരെ നമ്മൾ വിളിച്ച് നമ്മൾ അവരോട് സംസാരിച്ച് I can do it, നിങ്ങൾക്കത് കഴിയും, നിങ്ങൾ ശ്രമിച്ചാൽ കഴിയും, നിങ്ങൾക്കൊരു വിശ്വാസം വേണം എന്നെ കൊണ്ട് പറ്റുമെന്ന്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും സാധിക്കാൻ പറ്റും, നിങ്ങൾക്ക് നല്ലൊരു സക്സസിലേക്ക് എത്താൻ കഴിയും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. Thank you.
Thank you, Sindhu ma'am.
Okay, thank you Sindhu ma'am, thank you so much. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇങ്ങനെ ഇപ്പം നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണല്ലേ നമ്മൾ അഫർമേഷൻ ഒക്കെ കൊടുത്തിട്ട് I can do it എന്നുള്ളത്. നിങ്ങൾ അങ്ങനെ എപ്പോഴെങ്കിലും ഒരു സിറ്റുവേഷനിൽ ചെയ്തിട്ട് നിങ്ങൾ മോട്ടിവേറ്റ് ആയതോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് റിസൾട്ട് വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ആരും ഇവിടെ ഇല്ലേ? ഞാനും സിന്ധു മാം മാത്രമേ ഉള്ളൂ. ആരൊന്നും മിണ്ടുന്നില്ല, വീഡിയോ ഓണല്ല.
26 പേരുണ്ട്.
ആ സിന്ധു മാം നല്ല കുറെ കാര്യങ്ങളായിരുന്നു പറഞ്ഞത് കേട്ടോ. നല്ലവണ്ണം നല്ലവണ്ണം നമുക്ക് ശ്രദ്ധിച്ചിരിക്കണം. നമുക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കുറെ കാര്യങ്ങൾ, എന്താ പറയുക, നല്ല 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 കുറെ കാര്യങ്ങളാണ് പറഞ്ഞു തന്നത് കേട്ടോ. Thank you, thank you, Sindhu ma'am.
Thank you ma'am, thank you.
Okay, thank you Shameena ma'am, thank you so much. എവിടെ വരട്ടെ, അടുത്ത ആളുകൾ ഇങ്ങനെ വന്ന് പറഞ്ഞോളൂ.
Good morning Sindhu ma'am.
Hi Divya ma'am, പറയൂ.
നല്ലൊരു ഓക്കെ, നല്ലൊരു ക്ലാസ് ആയിരുന്നു കേട്ടോ. നമ്മളുടെ ജീവിതത്തിൽ പോസിറ്റീവ് അഫർമേഷൻസിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോഴാണ് അല്ലെ? അപ്പൊ എപ്പോഴും നമ്മൾ ആയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നമ്മളുടെ ജീവിതത്തിൽ ഓരോ വരുന്ന മാറ്റങ്ങൾ ഇതുപോലെ നമ്മൾ പ്രവൃത്തിയിലൂടെ വരുന്നതും നമ്മളിതുപോലെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് ചെയ്യുന്നതിലൂടെ നമ്മളുടെ മനസ്സിന്റെ ധൈര്യം കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ലൊരു class. Thank you so much Sindhu ma'am. Thank you.
Thank you മോളെ, thank you, thank you.
Thank you Divya ma'am. Okay.
Hello.
Pita ma'am.
Hello.
ആ പറഞ്ഞോളൂ.
Hi.
Magic morning Sindhu ചേച്ചി, സൂപ്പർ, നന്നായിട്ടുണ്ട് class.
Okay, thank you.
നല്ലൊരു ടോപ്പിക്. അതായത് ഇത് സ്ഥിരമായിട്ട് നമ്മളിത് കേൾക്കുന്നതാണെന്നുണ്ടെങ്കിലും എത്ര കേട്ടാലും മതി വരില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ചിലപ്പോൾ മറന്നുപോയി. അപ്പൊ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്നും ഒരു ഓർമ്മ വരുമ്പോ ആ അത് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു കാര്യം നമുക്കത് കാലത്ത് തന്നെ കിട്ടുമ്പോഴൊക്കെ ശരിക്കും നമ്മള് വീട്ടിലെ ജോലികളും ഇതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ മറന്നു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിങ്ങനെ കേൾക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നമുക്കത് കൂടുതലായിട്ട് എനർജി തരും. അപ്പോ വളരെ നല്ലൊരു ക്ലാസ്. നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, അത് സത്യമാണ്. ഓരോ കാര്യങ്ങളെ ചിന്തിച്ചാലും നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. വളരെ നല്ലൊരു ക്ലാസ് സിന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്യാൻ പറ്റി. Okay, thank you, thank you so much.
Thank you Preetha, thank you.
Okay, thank you Preetha ma'am. Okay, നമുക്ക് പുതിയൊരു മെമ്പർ ഉണ്ടായിരുന്നു, ലുബൈബ. ആക്ച്വലി ലുബൈബ നമ്മുടെ സ്കിയോളോ ടീം മെമ്പറും കൂടെയാണ് കേട്ടോ. അപ്പം ലുബൈബ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കോടാ. ലുബൈബ കേൾക്കുണ്ടോ? ഹലോ.
ലുബൈബ അതിൽ കേറിയില്ലല്ലോ മോളെ.
ഉണ്ട്, ജഹാന ബത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയാണ്.
ആ ആ ആ ആ ആ ജഹാന.
ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ പറഞ്ഞോളൂ.
Good morning all.
Hi Nafal.
വളരെ നല്ലൊരു Class, നല്ല എനർജിയോട് കൂടി, വളരെ എന്താ പറയുക, നല്ല ഒരു ടോപ്പിക്. കാരണം ഒരുപാട് സമയം എടുത്ത് പറയുന്ന ടോപ്പിക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതി, നല്ലൊരു എനർജറ്റിക് ആയിട്ട്, അതുപോലെ എന്താ പറയുക, നമുക്ക് ജയിക്കാൻ കഴിയും എന്നുള്ളതിന് ഏറ്റവും തെളിവാണ്. ഞാൻ പല ട്രെയിനറാവണമെന്ന് ആഗ്രഹിച്ചു, അതിന് വേണ്ടി ഒരു തുടക്കം, ഒരു സ്റ്റെപ്പ് വെച്ചു എന്നുള്ളതാണ്. ഏതായാലും വളരെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു.
Hello, magic morning.
ആ പറയ് ഷീജ.
ആ, നന്നായി സിന്ധുചേച്ചി, സൂപ്പർ. നല്ല ക്ലാസ്സായിരുന്നു.
ഓക്കെ, thank you മോളെ.
ആ, ഒരു Motivation, രാവിലെ തന്നെ നല്ലൊരു Motivation കിട്ടിയ പോലെ ആയിരുന്നു. പിന്നെ ഇപ്പൊ നമ്മള് ബി മാജിക്കില് നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പിന്നെ നല്ല നല്ല ഇതേപോലത്തെ വേറെ ഒരുപാട് ക്ലാസ്സുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നന്നാവാൻ നോക്കുക തന്നെയാണ്, നന്നാവാൻ ശ്രമിക്കുക തന്നെയാണ്. നല്ല ക്ലാസ് ആയിരുന്നു.
Okay, thank you, thank you.
ആ.
Okay Sheeja ma'am, thank you. Noufal sir leave ചെയ്തോ? നൗഫൽ സർ പറഞ്ഞത് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. എന്തെങ്കിലും റേഞ്ച് ഇഷ്യൂ ആയിരിക്കാം. ഓക്കെ, എവിടെ റസാഖ് സർ, ബഷീർ സർ, ആരുമില്ലേ ഇനി പറയാൻ?
Magic morning. Indu മാം, ഒരുപാട് നല്ലൊരു ക്ലാസ് ആയിരുന്നു.
Yes.
കുറെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് കൊച്ചു കുട്ടികൾക്ക് പറയുന്നത് കൊടുക്കുന്നത് പോലെ മാം പറഞ്ഞു തന്നത്. നന്നായിട്ട് മനസ്സിലായി. Okay ma'am, thank you.
Okay, thank you, thank you.
Okay, thank you Roslin ma'am. Yes, എല്ലാവരും ലീവ് ചെയ്ത് പോവാണല്ലോ. നമുക്ക് ടൈം ഇനിയുണ്ട്, നിങ്ങൾക്ക് ഫീഡ്ബാക്ക് ഒക്കെ പറയാം, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം, എന്തെങ്കിലും ഡിസ്കഷൻ ഒക്കെ നടത്താട്ടോ.
Hi Sindhu ma'am.
Hi.
നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. പിന്നെ I can do എന്നത് ഒരു അഫർമേഷനിലൂടെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ നല്ല എനർജറ്റിക് ആയ ക്ലാസ് ആയിരുന്നു. നല്ല ട്രെയിനറായി വരുന്നുണ്ട് ma'am. Okay.
Okay, thank you, thank you so much, thank you.
അത് സിന്ധു മാമിന് ഇഷ്ടപ്പെട്ടു അല്ലേ?
തീർച്ചയായിട്ടും, കാരണം അതിനുള്ള തയ്യാറെടുപ്പിലാണല്ലോ.
Yes, okay, thank you ma'am. Okay
Okay,
okay, അപ്പൊ ഇനി ആരെങ്കിലും ഫീഡ്ബാക്ക് പറയാനുണ്ടോ?
ഹലോ,
യെസ്, പറഞ്ഞോളൂ.
കേൾക്കാവോ?
hi Jessy.
കേൾക്കാം.
ഗുഡ് മോർണിംഗ്. നല്ലൊരു ക്ലാസ് ആയിരുന്നു. എന്താ മാം എപ്പോ എടുക്കുമ്പോഴും എന്നത്തെയും പോലെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. നല്ലൊരു പ്ലസന്റ് ആയിട്ടുള്ളൊരു അവതരണം. കാണാൻ തന്നെ സുന്ദരിയായിരിക്കുന്നു.
ഹായ്.
കാണുമ്പോ തന്നെ നല്ലൊരു പ്ലസന്റ് മൈൻഡ് കയറി വരുന്നുണ്ട്. എന്തായാലും നല്ലൊരു ക്ലാസ്. Thank you. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ട്രെയിനറായിട്ട് മാറട്ടെ. Thank you, thank you so much.
Thank you മോളെ, thank you.
Okay, thank you Jess ma'am.
ഓക്കെ, ഇനി ആരാളെ?
ക്ലാസ് നേരത്തെ കഴിഞ്ഞപ്പോ എല്ലാരും ലീവ് ചെയ്ത് പോവാണല്ലോ.
അതെ, ഓക്കെ. അപ്പം
ഹലോ, നമസ്കാരം.
Hi Sheela ma'am.
Okay, അടിപൊളി സെഷൻ. നമ്മളെന്നും പറയാറുള്ള I can do it ഒരു അഫർമേഷൻ നമ്മുടെ bmagic മെമ്പേഴ്സിന് അഫർമേഷൻ എഴുതുന്നതിലും അതുപോലെ തന്നെ നമ്മുടെ ആ ബി മാജിക്കിന്റെ കൾച്ചേഴ്സ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ നന്നായിട്ട് പ്രയോജനം, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ തന്നെ ഉയരാൻ വേണ്ടിയുള്ള ഒരു അഫർമേഷനാണ് I can do it. നമ്മുടെ മൈൻഡിന്റെ പവർ എന്താണെന്ന് ആ ഒരു വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നമ്മൾ വേണ്ടെന്ന് വെക്കുന്നത് കൊണ്ടാണ് പകുതി, അല്ലെങ്കിൽ നമ്മൾ മാറ്റി വെക്കുന്നതുകൊണ്ടാണ് നമ്മുടെ പകുതി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാതിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ചിന്ത വരുമ്പോഴത്തേക്കും അത് കുറച്ചെങ്കിലും നമ്മളൊരു ആക്ഷൻ എടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുമെന്നാണ് ഈ ക്ലാസ്സിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. നല്ലൊരു സെഷനായിരുന്നു. Okay, thank you, thank you very much.
Thank you ma'am, thank you.
Thank you Sheela ma'am, thank you so much. Okay, fine.
നമ്മളെ റസാഖ് സാർ അവിടെ പോയി?
ആ റസാഖ് സാറ് സൗണ്ടൊന്നും കേൾക്കാനില്ല, ഫോട്ടോ കാണുന്നുണ്ട്.
നെജുല, കീർത്തന, കുറെ ആൾക്കാരുണ്ട് ഇതിലിട്ടാ. പറ. ജഹാന ബത്തൂൽ, അത് നേരത്തെ പറഞ്ഞ ആള്.
യെസ്, ലുബൈബ.
ഷൈനി മാം ഒക്കെ.
മാം, നല്ലൊരു ക്ലാസ് ആയിരുന്നു കേട്ടോ. നല്ലൊരു അവതരണത്തിലൂടെ നല്ലൊരു Motivation തന്നു. Thank you. കാരണം നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം ഒന്നുമില്ല, എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം അത് നമ്മൾ വിചാരിക്കണം. നമ്മൾ വിചാരിച്ചാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും thank you, നന്നായിട്ടുണ്ട് ക്ലാസ്.
ഓക്കെ, thank you മോളെ, thank you.
Okay Hafnisa ma'am, thank you. Yes, feedback പറയാനുള്ളവർ പെട്ടെന്നൊന്ന് മുന്നോട്ട് വന്നിട്ട് ഫീഡ്ബാക്ക് ഷെയർ ചെയ്യാമോ? ഇനിയും ബാക്കിയുണ്ടല്ലോ ഒരുപാട് പേര്. ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല. ഓക്കെ സിന്ധു മാം, എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാൻ?
ഇല്ല, ആഡ് ഓൺ ചെയ്യാന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഒരുപാട് സ്റ്റോറികളൊക്കെ നമ്മൾ കേൾക്കണല്ലേ, I can do it എന്നുള്ള ആ ഒരു പദത്തെ ആസ്പദമാക്കി. ഇപ്പോ ഒരു ആമയും മുയലിന്റെ ഓട്ടപ്പന്തയത്തിൽ നമ്മൾ കണ്ടത് എന്താ? ആമേനെ കൊണ്ട് കഴിയും എന്നുള്ള വിശ്വാസത്തിൽ ഇറങ്ങി പുറപ്പെട്ടുകൊണ്ടല്ലേ ആമയ്ക്ക് വിജയിക്കാൻ സാധിച്ചത്. അതൊക്കെ തന്നെയാണ് അതിന്റെ കാര്യങ്ങൾ. നമ്മൾക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞിട്ട് മാറി നിൽക്കല്ലേ. ഞാൻ എൻ്റെ അംഗൻവാടി ഫീൽഡിൽ നോക്കുകയാണെങ്കിൽ എന്തൊരു കാര്യങ്ങള് ഇപ്പൊ സൂപ്പർവൈസർ ഞങ്ങൾക്ക് ഇതുപോലെ വേദിയൊക്കെ കിട്ടുമ്പോ എന്തൊരു കാര്യം പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് വരെ മാറി നിന്നിട്ടില്ല. ഞാൻ ശ്രമിച്ചു നോക്കും. അതുകൊണ്ട് തന്നെ എന്തൊരു ഗ്രൂപ്പ് ഡിസ്കഷനോ എന്ത് കാര്യങ്ങൾ വരുമ്പോഴും അപ്പൊ ടീച്ചർമാര് ഞാൻ സിന്ധുവിന്റെ കൂടെ, ഞാൻ സിന്ധുവിന്റെ കൂടെ എന്ന് പറയും. കുറെ ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ട് എന്റെ കൂടെ തന്നെ നിൽക്കും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു സബ്ജക്ട് അപ്പളേക്കപ്പ തന്നാലും അതിനൊരു സ്റ്റോറി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിനൊരു കവിത ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിനെ കുറച്ച് കുറച്ച് ഡിസ്കഷൻ ചെയ്യാനോ എനിക്കൊരു മടിയുമില്ല. ഞാൻ ഓക്കെ പറഞ്ഞിട്ട് കേറും. എന്തോ എനിക്കൊരു പ്രത്യേക ഒരു എനർജി അപ്പൊ കിട്ടും, ഞാൻ അതിനനുസരിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്യും. അപ്പോ അത് ദൈവം തന്നൊരു കഴിവായിരിക്കാം. അപ്പൊ ഞാൻ അതിനനുസരിച്ച് നിൽക്കും. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഓരോ കാര്യങ്ങളും ഇപ്പൊ ഇതാ ഞാൻ പറഞ്ഞു, ഇപ്പൊ ആര്യവർക്ക് പഠിക്കുന്നുണ്ട്, ചുരിദാർ വേരിയേഷൻ പഠിക്കുന്നുണ്ട്, സംഗീതം പഠിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ അംഗൻവാടി ടീച്ചിങ്, അതിൻ്റെ ഇടയിൽ രാവിലെയും വൈകുന്നേരം ഒക്കെ കിച്ചൺ വർക്ക്, ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് ഞാൻ പോണത് എന്നെ കൊണ്ട് കഴിയുന്നൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ. അപ്പൊ ഞാൻ മക്കളോട് അറിയും എല്ലാം ചെയ്യും ആരോഗ്യമുള്ള സമയത്ത്. എന്തെങ്കിലും ഇപ്പൊ മനുഷ്യനാണ്, അസുഖം വരില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാനില്ല. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോ അറ്റ്ലീസ്റ്റ് ഒരു പനി വന്നാലും വയ്യാ തോന്നി അവിടെ കിടക്കും. അതുവരെ ഞാൻ ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം തരുന്ന ഓരോ എന്താ പറയാ ഒരു അനുഗ്രഹങ്ങളാണ്. അതിൽ കൂടെ നമ്മളുടെ വിശ്വാസമാണ്, നമ്മളെ കൊണ്ട് അത് പറ്റും എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പൊ നമ്മളത് ചെയ്ത് നോക്കുക തന്നെ വേണം. അപ്പോഴല്ലേ നമുക്കത് പറ്റുമില്ലെന്ന് അറിയുള്ളൂ. അല്ലാതെ നമ്മളത് പറയുമ്പോഴേക്ക് മാറി നിന്നിട്ട് അതിലൊരു അർത്ഥമില്ല. ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയുള്ളത്. നമ്മൾ ആരെ മുന്നിലും എന്ത് പറയുമ്പോഴും ആ പറ്റുന്നുള്ള കാര്യമാണെങ്കിൽ യെസ് പറയണേന് എന്തിനാ മടിക്കണേ, യെസ് പറയണം. ഇപ്പൊ ഇവിടെ തന്നെ നമ്മള് ഫീഡ്ബാക്ക് പറയാൻ നമ്മൾ ഓരോരുത്തരെയും പേരെടുത്ത് വിളിക്കേണ്ട ആവശ്യം എന്താ? അതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇപ്പോഴും bmagic ഇൽ വന്നിട്ട് ഇനിയും മാറാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇനി എന്നാ മാറുക? നമ്മൾ ഫീഡ്ബാക്ക് പറയാൻ ഇപ്പൊ എന്റെ ക്ലാസ് എന്നല്ല, ആര് ക്ലാസ് എടുത്തു കഴിഞ്ഞാലും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് അവിടെയുള്ള മെമ്പേഴ്സിന്റെ വായിൽ നിന്നും ഒരു വാക്ക് നല്ലതോ ചീത്തതോ എന്നുവെച്ചാ ചിലപ്പം അപാകതകൾ ഉണ്ടാവാം, അത് നിങ്ങൾ പറയണം. അപ്പൊ മാത്രമേ പിറ്റത്തെ ക്ലാസ്സിൽ നമുക്കത് തിരുത്താൻ പറ്റുള്ളൂ. ആ സ്ഥാനത്ത് നിങ്ങൾ എല്ലാതും നല്ലതാണ് നല്ലതാണെന്ന് പറയുമ്പോൾ അവിടെ തെറ്റുകൾ ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ മുന്നിൽ, അതായത് നമ്മളെ bmagic മെമ്പേഴ്സ് അല്ലാതെ വേറൊരാളെ മുന്നിൽ പോയി ക്ലാസ് എടുക്കുമ്പോഴും ഈ തെറ്റ് ആവർത്തിക്കുകയാണ്. അപ്പൊ അവിടെ നമുക്കതൊരു നെഗറ്റീവ് മാർക്കാ വരും. അപ്പൊ എന്ത് തെറ്റുണ്ടെങ്കിലും അത് ശരിയായില്ല എന്നുള്ളത് പറയണം. പറയാനുള്ളൊരു ആ ഒരു കോൺഫിഡൻസ് കൂടി നമ്മൾ നേടണം. മനസ്സിലായി? അപ്പോ ഫീഡ്ബാക്ക് പറയുന്ന സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം ഒരാൾ ഒരു ക്ലാസ് എടുക്കുമ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒരു പോയിന്റ് നമുക്ക് മനസ്സിലായതുണ്ടാവും അല്ലെ? നമ്മളെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയ ഒരു പോയിന്റ് ആയിരിക്കും. ആ ഒരു പോയിന്റ് നമ്മൾ അവിടെ ഫീഡ്ബാക്കിൽ പറയണം.
തീർച്ചയായിട്ടും.
മാം എടുത്ത അന്നത്തെ ക്ലാസ്സിൽ ഇന്ന പോയിന്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ആ ഒരു പോയിന്റ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കും. അത് തീർച്ചയായിട്ടും അങ്ങനെ പറയാൻ നിങ്ങൾ മുന്നോട്ട് വരണം. പേര് വിളിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കരുത്. നമ്മളെ bmagic എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് അല്ലെ? നല്ലൊരു വേദിയാണത്. നമ്മളെ പേടി മാറ്റാനും നമുക്ക് എല്ലാറ്റിനും പറ്റിയ ഒരു വേദിയാണ് അല്ലെ? ഇവിടെ നമ്മളടുത്ത് എന്തൊരു മിസ്റ്റേക്കുകൾ വന്നാലും അത് തിരുത്തി തരാൻ നമുക്ക് ഒരുപാട് ആളുകളുണ്ട് ഇതില്. അപ്പൊ നമ്മളൊരു കുടുംബാണത്. ഇവിടെ നമുക്ക് തെറ്റും ശരിയില്ല, നമ്മളത് തിരുത്തി മുന്നോട്ട് പോവാന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും മടിച്ചു നിൽക്കാതെ വരിക, ഫീഡ്ബാക്ക് പറയാ. ഞാൻ എന്താ അറിയോ, നീട്ടി വലിച്ച് ക്ലാസ് എടുക്കണതിനോട് എനിക്ക് താല്പര്യമില്ല. നമ്മള് ഒരു പോയിന്റ് എടുത്താ അതിന് വേണ്ട കുറച്ച് പോയിന്റുകളുണ്ട് പറയാ, അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരിക, അതോടുകൂടി അത് അവസാനിപ്പിച്ച് ബാക്കിയുള്ള സമയം നിങ്ങൾക്ക് തരുന്നത് എന്തിനാ? ഫീഡ്ബാക്ക് പറയാനും നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഇതിൽ ആഡ് ഓൺ ചെയ്യാണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് അത് ചെയ്യാനും അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഇത്രയും സമയം തരുന്നത്. അല്ലാണ്ട് 6:25 വരെയും കൊണ്ടുപോയി സംസാരിച്ചിട്ട് ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് തന്നിട്ട് എന്താ കാര്യമുള്ളത്? അതുകൊണ്ടാണ് ഞാൻ ഇത്ര പെട്ടെന്ന് നല്ല 4 പോയിന്റ് എടുത്ത് പറഞ്ഞിട്ട് ഇത് ഒഴിവായി, ഇത് അവസാനിപ്പിച്ചത് ക്ലാസ്. നാളെ തൊട്ട് ഇനി ആരും ഫീഡ്ബാക്ക് പറയാൻ വിളിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. ഓരോരുത്തരും മുന്നോട്ട് വരിക, ഫീഡ്ബാക്ക് പറയുക. Okay,
Okay, thank you Sindhu ma'am, thank you.
thank you. ആരും ഇല്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം മോളെ, ഏറ്റവും അടുക്കളയിൽ പണിയുണ്ട്.
ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പൊ എന്നാലും ഇനി വൈൻഡപ്പ് ചെയ്യാം. സോ ഇനി ആരെങ്കിലും ഉണ്ടല്ലോ, വൈൻഡപ്പ് ചെയ്തോട്ടെ? ഓക്കെ, ചെയ്യാം. സോ ഇന്നത്തെ ഈ ഒരു സെഷൻ എടുത്ത സിന്ധു മാമിനും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാ മെമ്പേഴ്സിനും thank you, thank you so much.
Okay,
Have a nice day. Bye all.
Thank you Hafida, thank you all,
thank you.
Thank you all.
Thank you, thank you sir, thank you.
thank you Sindhu ma'am.